സൈറ്റ് ഫോർ കിഡ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഡിസ്ട്രിക്ട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കണ്ണടകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ സൈറ്റ് ഫോർ കിഡ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് 318 ഡിയിൽ ഉൾപ്പെടുന്ന അലനല്ലൂർ, കുമരംപുത്തൂർ, മണ്ണാർക്കാട്, അട്ടപ്പാടി, കുന്തിപ്പുഴ, കല്ലടിക്കോട് എന്നീ ലയൺസ് ക്ലബ്ബുകളുടെയും മണ്ണാർക്കാട് ബിആർസിയുടെ കീഴിൽ വരുന്ന 65-ൽ പരം സ്കൂളുകളിൽ നിന്നും കാഴ്ചപരിമിതിയുള്ള 385 വിദ്യാർത്ഥികൾക്കാണ് കണ്ണടകൾ വിതരണം ചെയ്തത്. കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെയും കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് വിതരണം ചെയ്തത്. വിതരണ പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് വിഷൻ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ, കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ അബ്ദുൽ അസീസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ലയൺസ് ക്ലബ്ബ് സോണൽ ചെയർമാൻ ബാബു മൈക്രോടെക്, കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി സുഗാന്തി, ബാങ്ക് വൈസ് പ്രസിഡന്റ് നാസർ മൈലങ്കോട്ടിൽ, അലനല്ലൂർ സർവീസ് സഹകരണ bank president P P K Abdul Rahiman, Abdul Azeez, Kumaran master, Kunthipuzha lions club ഭാരവാഹികളായ മോൻസി Thomas, Jayaram Kumar, Attappadi lions club president Robin Thomas, Kumaramputhur lions club treasurer Nikhil P G, Ravichandran, Madhusoodanan, Sivadas, Gopinathan എന്നിവർ സംബന്ധിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ദേവദാസ് നരിപ്പിലങ്ങാട് സ്വാഗതവും അബ്ദുൽ കരീം മാസ്റ്റർ നന്ദിയും പറഞ്ഞു.